ദൈവനാമത്തിന് മഹത്വം. സിയോന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യർക്ക് എഴുതിയ ലേഖനത്തെ ആസ്പദമാക്കി തയ്യാറാക്കിയിട്ടുള്ള ചില ചോദ്യങ്ങളാണ്. നമുക്ക് വേണ്ടി ചോദ്യങ്ങളൊക്കെ തയ്യാറാക്കിയിരിക്കുന്നത് പാസ്റ്റർ നെൽസൺ ലോറൻസ് കാരിച്ചാൽ.
ആദ്യത്തെ ചോദ്യം, പരിച്ഛേദനക്കാർ ആരെല്ലാമാണ്? ഉത്തരം അരിസ്തർഹോസ്, മർക്കോസ്, യുസ്തോസ്. കൊലോസ്യ ലേഖനം നാലാം അധ്യായം പത്ത് പതിനൊന്ന് വാക്യങ്ങൾ. അടുത്ത ചോദ്യം, പുതിയ മനുഷ്യൻ പുതുക്കം പ്രാപിക്കേണ്ടത് എന്തിനാണ്? ഉത്തരം പരിജ്ഞാനത്തിന്. കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം പത്താം വാക്യം. അടുത്ത ചോദ്യം, ദൈവമർമ്മത്തിൻ്റെ പരിജ്ഞാനം എന്താണ്? ഉത്തരം ക്രിസ്തു. കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായം രണ്ടാം വാക്യം. അടുത്ത ചോദ്യം, ദൈവവചന പ്രഘോഷണമെന്ന ഉദ്യോഗം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം പൗലോസിന്. കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യം. അടുത്ത ചോദ്യം, പ്രാർത്ഥനയിൽ എപ്പോഴും പോരാടുന്നത് ആരാണ്? ഉത്തരം എപ്പഫ്രാസ്. കൊലോസ്യ ലേഖനം നാലാം അധ്യായം പന്ത്രണ്ടാം വാക്യം. അടുത്ത ചോദ്യം, നമ്മുടെ ഹൃദയങ്ങളിൽ വാഴേണ്ടത് എന്താണ്? ഉത്തരം ക്രിസ്തുവിൻ്റെ സമാധാനം. കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യം. അടുത്ത ചോദ്യം, കർത്താവിൻ്റെ പേരിലുള്ള അപരൻ ആരാണ്? ഉത്തരം യുസ്തോസ്. കൊലോസ്യ ലേഖനം നാലാം അധ്യായം പതിനൊന്നാം വാക്യം. അടുത്ത ചോദ്യം, നീതിയും ന്യായവും ആചരിപ്പിൻ ആര് ആരോടാണ്? ഉത്തരം യജമാനന്മാർ ദാസന്മാരോട്. കൊലോസ്യ ലേഖനം നാലാം അധ്യായം ഒന്നാം വാക്യം. അടുത്ത ചോദ്യം, പൗലോസിൻ്റെ ഉള്ള അവസ്ഥ കൊലോസ്യരോട് അറിയിക്കും ആരാണ്? ഉത്തരം തിഹിക്കോസ്. കൊലോസ്യ ലേഖനം നാലാം അധ്യായം ഏഴാം വാക്യം. അടുത്ത ചോദ്യം, ക്രൂശിൽ ചൊരിഞ്ഞ രക്തത്താൽ എന്തുണ്ടാക്കി?
ഉത്തരം സമാധാനം. കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായം ഇരുപതാം വാക്യം. അടുത്ത ചോദ്യം, ചെയ്യുന്നതെല്ലാം മനസ്സോടെ ചെയ്യുവിൻ ആരാണ്? ഉത്തരം ദാസന്മാർ. കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ. അടുത്ത ചോദ്യം, പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളയേണ്ടത് എങ്ങനെയാണ്? ഉത്തരം പ്രവർത്തികളോടുകൂടെ. കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം ഒൻപതാം വാക്യം. അടുത്ത ചോദ്യം, വീട്ടിൽ സഭയുണ്ടായിരുന്ന സഹോദരി ആരാണ്? ഉത്തരം നുംഫ. കൊലോസ്യ ലേഖനം നാലാം അധ്യായം പതിനഞ്ചാം വാക്യം. അടുത്ത ചോദ്യം, ഉപദേശത്തിൻ്റെയും പ്രബോധനത്തിൻ്റെയും ആവശ്യകത എന്തിനു വേണ്ടിയാണ്? ഉത്തരം ക്രിസ്തുവിൽ തികഞ്ഞവനാക്കാൻ. കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വാക്യം. അടുത്ത ചോദ്യം, കർത്താവിൽ ലഭിച്ച ശുശ്രൂഷ നിവർത്തിക്കണമെന്ന് പൗലോസ് പറഞ്ഞ വ്യക്തി ആരാണ്? ഉത്തരം അർഹിപ്പോസ്. കൊലോസ്യ ലേഖനം നാലാം അധ്യായം പതിനേഴാം വാക്യം. അടുത്ത ചോദ്യം, ദൂരസ്ഥനായിരുന്ന പൗലോസ് ആത്മാവ് കൊണ്ട് സന്തോഷിച്ച രണ്ട് കാര്യം എന്താണ്? ഉത്തരം ക്രമം, വിശ്വാസത്തിൻ്റെ സ്ഥിരത. കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം. അടുത്ത ചോദ്യം, നിങ്ങളുടെ പ്രത്യാശയുടെ സംഗ്രഹം എവിടെയാണ്? ഉത്തരം സ്വർഗത്തിൽ. കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായം മൂന്നാം വാക്യം. അടുത്ത ചോദ്യം, വിശ്വാസികൾ ധരിക്കേണ്ട അഞ്ച് കാര്യങ്ങൾ ഏവ? ഉത്തരം മനസ്സലിവ്, ദയ, താഴ്മ, സൗമ്യത, ദീർഘക്ഷമ. കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം. അടുത്ത ചോദ്യം, സകലവും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ചെയ്യുക എന്താണ്? ഉത്തരം വാക്കിനാലോ ക്രിയയാലോ എന്തു ചെയ്താലും. കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം പതിനേഴാം വാക്യം. അടുത്ത ചോദ്യം, യേശുക്രിസ്തുവിൻ്റെ പരിച്ഛേദനയാൽ ലഭിച്ചത് എന്താണ്?
ഉത്തരം കൈകൊണ്ടല്ലാത്ത പരിച്ഛേദന. കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം. അടുത്ത ചോദ്യം, നമുക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന കൈയെഴുത്ത് നീക്കിക്കളഞ്ഞത് എവിടെയാണ്? ഉത്തരം ക്രൂശിൽ. കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായം പതിനാലാം വാക്യം. അടുത്ത ചോദ്യം, നാം ഏതു കാര്യത്തിൽ ഉറ്റിരിക്കണം? ഉത്തരം പ്രാർത്ഥനയിൽ. കൊലോസ്യ ലേഖനം നാലാം അധ്യായം രണ്ടാം വാക്യം. അടുത്ത ചോദ്യം, ദൈവകോപം അനുസരണം കെട്ടവരുടെ മേൽ ഏതു നിമിത്തമാണ് വരുന്നത്? ഉത്തരം ദുർനടപ്പ്, അശുദ്ധി, അതിരാഗം, ദുർമോഹം, വിഗ്രഹാരാധന എന്നിവ നിമിത്തം. കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം അഞ്ചാം വാക്യം. അടുത്ത ചോദ്യം, ആരെയാണ് ആയുധവർഗം വെപ്പിച്ച് ക്രൂശിൽ അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടി അവരെ പരസ്യമായ കാഴ്ചയാക്കിയത്? ഉത്തരം വാഴ്ചകളെയും അധികാരങ്ങളെയും. കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായം പതിനഞ്ചാം വാക്യം. അടുത്ത ചോദ്യം, മക്കൾ സകലത്തിലും അനുസരിക്കേണ്ടത് ആരെയാണ്? ഉത്തരം അമ്മയപ്പന്മാരെ. കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം ഇരുപതാം വാക്യം. അടുത്ത ചോദ്യം, പുറത്തുള്ളവരോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്? ഉത്തരം ജ്ഞാനത്തോടെ. കൊലോസ്യ ലേഖനം നാലാം അധ്യായം അഞ്ചാം വാക്യം. അടുത്ത ചോദ്യം, സർവലോകത്തിലും ഫലം കായ്ച്ചും വർദ്ധിച്ചും വരുന്നത് എന്താണ്? ഉത്തരം സുവിശേഷം. കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായം ആറാം വാക്യം. അടുത്ത ചോദ്യം, വിട്ടുകളയേണ്ടത് എന്തെല്ലാമാണ്? ഉത്തരം കോപം, ക്രോധം, ഈർഷ്യ, വായിൽ നിന്ന് വരുന്ന ദൂഷണം, ദുർഭാഷണം ഇവയൊക്കെയും വിട്ടുകളവിൻ. കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം എട്ടാം വാക്യം. ഇന്നത്തെ ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്.